വരൂ പ്രിയേ, നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം. അധികാലത്ത് എഴുന്നേറ്റ് മുന്തിരിത്തോട്ടങ്ങളിൽ പോയി മുന്തിരിവള്ളികൾ തളിർത്ത് പൂവിടരുകയും മാതളനാരങ്ങ പൂക്കുകയും ചെയ്തോ എന്ന് നോക്കാം. അവിടെ വെച്ച് ഞാൻ നിനക്കെന്റെ പ്രേമം നൽകാം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഗലയ എന്ന പേരിലുള്ള ഒരു ഫാം ഹൗസിന് മുമ്പിലാണ്. ഈ ഫാം ഹൗസിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു നാരകത്തോട്ടമാണ്. 17 ഏക്കർ നാരങ്ങയുടെ തോട്ടം. തോട്ടം എന്ന് വിളിക്കുന്നതിനേക്കാൾ നല്ലത് നാരക കാടെന്ന് വിളിക്കുന്നതായിരിക്കും. കാരണം ഇങ്ങോട്ട് വരുന്ന വഴിക്ക് മുഴുവനും നാരകവും ഓറഞ്ചിന്റെയും എല്ലാം തോട്ടങ്ങളായിരുന്നു ചുറ്റിലുണ്ടായിരുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാണുന്ന ടിപ്പ് കണ്ടോ, അത് മൗണ്ട് എത്തനയാണ്. ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ സജീവ അഗ്നിപർവ്വതമാണ്. ഈ 2 ദിവസം മുന്നിലും കൂടെ ഇന്നലെ മിനിയാന്ന് രാത്രിയിലും ഇവിടുന്ന് ലാവ പൊട്ടിത്തെറിച്ച് ഒഴുകുന്നത് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാമായിരുന്നു. ഒരു 2000-ന് മേലെ വർഷങ്ങളായിട്ട് ലാവ ഒഴുകിക്കൊണ്ടിരിക്കുന്നെന്ന് അവകാശപ്പെടുന്ന ഒരു അഗ്നിപർവ്വതമാണത്. അവിടെ നിന്ന് ഒഴുകി ഒഴുകി വന്നിരിക്കുന്ന ലാവയാൽ സമ്പുഷ്ടമായ മണ്ണാണ് ഇവിടുത്തേത്. ഭിത്തിയെല്ലാം തയ്യാറാക്കിയിരിക്കുന്ന ലാവ കൊണ്ടുള്ള പാറ കഷ്ണങ്ങൾ കൊണ്ട് ഓരോ നിർമ്മിതിയിലും ഈ ഒരു ലാവ കഷ്ണങ്ങളുടെ സാന്നിധ്യമുണ്ട്. ഈ എത്തന എന്ന് പറയുന്ന അഗ്നിപർവ്വതത്തിൽ നിന്ന് ഒഴുകി വരുന്ന ലാവയാണ് ഇവിടുത്തെ മണ്ണിന്റെ മുഴുവനും ഫലഭൂയിഷ്ടിക്ക് കാരണം. വളരെ സമ്പൽ സമൃദ്ധം, ഇവിടെ എന്ത് നട്ടാലും വിളയും. അതാണ് ഈ ഒരു മണ്ണിന്റെ പ്രത്യേകത. കാണുമ്പോൾ തന്നെ അറിയാം, നല്ല കറുപ്പ് നിറത്തിലുള്ള ഒരു മണ്ണാണ്. എത്തനയുടെ താഴ്വാരം എന്ന് പറയുമ്പം അത്രയ്ക്ക് മനോഹരമാണ്, അത്രയ്ക്കും ഫലഭൂയിഷ്ടമാണ്. എന്ത് നട്ടാലും വിളയുന്ന ഒരു മണ്ണാണിത്. സത്യം പറഞ്ഞുണ്ടല്ലോ, ഈ വർഷം ഈ ഒരു റിസോർട്ടിലെ ആദ്യത്തെ സന്ദർശകർ ഞങ്ങളാണ്. അതിന് കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനുവരി മാസം ഇവിടെ റെഡ് സോൺ ആയിരുന്നു. ഈ സിസിലി എന്ന് പറയുന്ന ഐലൻഡ് റെഡ് സോൺ ആയിരുന്നു. പിന്നീട് അത് ഓറഞ്ച് സോണായി. ഈ റെഡ് സോണും ഓറഞ്ച് സോണും ഒക്കെ ആകുമ്പോൾ നമ്മൾ താമസിക്കുന്ന ആ ഒരു സ്ഥലത്തുനിന്ന് മറ്റ് സിറ്റികളിലേക്കൊക്കെ ട്രാവലിന് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ നമുക്കൊരു മതിയായ കാരണങ്ങളില്ലാണ്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും യാത്ര ചെയ്യാൻ പറ്റില്ല. ഈ കഴിഞ്ഞ ആഴ്ചയാണ് ഈ സംഗതി യെല്ലോ സോണിലേക്ക് മാറിയത്. അപ്പോൾ നമുക്ക് ഈ ഒരു റീജിയനകത്തൂടെ എങ്ങോട്ട് വേണമെങ്കിലും യാത്ര ചെയ്യാം. അങ്ങനെ ഒരു അവസരം വന്നപ്പോഴാണ് എത്തന വീണ്ടും ആക്റ്റീവാണ്. ഒരു 48 മണിക്കൂറിനുള്ളിൽ പല തവണയായിട്ട് ലാവാ സ്ഫോടനം നടന്നു, ലാവ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ അറിഞ്ഞാണ് ഞങ്ങൾ എന്നാ ശരി നമുക്ക് കഥാനിക്ക് വെച്ച് പിടിക്കാം എന്ന് വിചാരിച്ചത്. അങ്ങനെ ഇവിടുത്തെ സകല സൗകര്യങ്ങളും ആസ്വദിക്കാൻ ഞാനും ഹസ്ബൻഡും കുട്ടികളും മാത്രമേ ഉള്ളൂ ഇവിടെ. ഇവിടുത്തെ ഈ ഒരു കാഴ്ചകൾ മുഴുവൻ ഞങ്ങൾക്കായിട്ട് മാത്രം കിട്ടിയിരിക്കുകയാണ്. ചുരുക്കത്തിൽ ഈ ഒരു വർഷം ഞങ്ങൾ കൊടുക്കുന്ന ഭാഗ്യം പോലെ ഇരിക്കും എന്നാണ് ഇവർ പറയുന്നത്. കാരണം ഈ വർഷം ഞങ്ങളാണ് ആദ്യത്തെ കസ്റ്റമേഴ്സ്. ഇവിടുത്തെ ഈ ഒരു കാഴ്ചകളിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
ഇറ്റലിയിലെ സിസിലി ദ്വീപിൽ കതാനിയയിലാണ് ഗലയ agriturismo, അതായത് ഗലയ ഫാം ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. ഇത് 17 ഏക്കർ നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു നാരകത്തോട്ടമാണ്. പക്ഷെ അതിലെല്ലാം ഉപരി ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ സജീവ അഗ്നിപർവ്വതമായ മൗണ്ട് എത്തനയിലേക്ക് ഏറ്റവും മനോഹരമായ വ്യൂ ലഭിക്കുന്ന ഒരു സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇതുകൂടാതെ മൗണ്ട് എത്തനയുമായി അനുബന്ധിച്ചുള്ള ഒരുപാട് വിനോദസഞ്ചാര സാധ്യതകൾ, അതായത് മൗണ്ടൻ ട്രെക്കിംഗ്, എത്തനയുടെ ടോപ്പിലേക്കുള്ള ഈ അതിസാഹസിക യാത്രകൾ, അങ്ങനെ ഒരുപാട് സാധ്യതകളിലേക്ക് വളരെ ഈസി ആയിട്ട് ആക്സസ് ലഭിക്കാവുന്ന ഒരു സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ ഫാം ഹൗസിന്റെ ഒരു 2 കിലോമീറ്റർ ചുറ്റളവിൽ വളരെ മനോഹരമായ, അതായത് സ്വപ്നതുല്യമായ ബീച്ചുകളൊക്കെ ഒരുപാടുള്ള സ്ഥലങ്ങളുണ്ട്. അതുകൂടാതെ catania എന്ന് പറയുന്ന സിറ്റി, അതായത് സിസിലിയിലെ ഏറ്റവും വളരെ മോഡേൺ ആയിട്ടുള്ള ഒരു സിറ്റിയാണ് catania. ശരിക്കും സിസിലിയുടെ തലസ്ഥാനം പലർമോയാണ്. പക്ഷേ എന്നും ഒരിക്കലും വിനോദസഞ്ചാരപരമായിട്ടും വാണിജ്യപരമായിട്ടും എല്ലാം വളരെ ഉന്നതിയിൽ നിൽക്കുന്ന ഒരു പട്ടണമാണ് catania. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ തക്കവണ്ണം വളരെ മനോഹരമായി ഡിസൈൻ ചെയ്തതാണ് ഈ ഒരു ഫാം ഹൗസ്. ശരിക്കും പറഞ്ഞാൽ ഇത് ഫാം ഹൗസ് ആക്കി ഡെവലപ്പ് ചെയ്യുന്നതിന് മുൻപ് ഇതൊരു കുടുംബത്തിന്റെ നാരകത്തോട്ടമായിരുന്നു. അപ്പോൾ ഈ തോട്ടത്തിന് നടുക്ക് ഒരു ചെറിയൊരു വീടുണ്ടായി. ആ വീട്ടിൽ തോട്ടം സൂക്ഷിപ്പുകാരനും കുടുംബത്തിനും താമസിക്കാനും അതുപോലെ വിളവെടുക്കുന്ന നാരങ്ങകൾ സൂക്ഷിച്ചു വെക്കാനുള്ള ഒരു സ്റ്റോർ റൂമും എല്ലാമായിട്ട് അങ്ങനെ ഒരു ചെറിയൊരു സംരംഭമായിരുന്നു ഇത്. പിന്നീട് 2008 യൂറോപ്യൻ യൂണിയൻ്റെ ഈ ഫാം ഹൗസുകളെല്ലാം പ്രൊമോട്ട് ചെയ്യുന്ന ഒരു പോളിസി നിലവിൽ വന്നു. അതായത് കൃഷിയെയും കാർഷിക വിളകളെയും എല്ലാം പ്രോത്സാഹിപ്പിക്കുകയും യുവാക്കളെ കൂടുതലായിട്ടും കൃഷിയിലേക്ക് ആഭിമുഖ്യമുള്ളവരാക്കി മാറ്റുകയും അതുപോലെ ജനങ്ങൾക്ക് ഭൂമിയുമായിട്ടുള്ള ഒരു കൂടുതൽ അടുത്തറിയാനുള്ള ഒരു സാഹചര്യം ഒരുക്കുകയും അങ്ങനെയൊക്കെ പലവിധ ലക്ഷ്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് യൂറോപ്യൻ യൂണിയൻ്റെ ഒരു പോളിസി, അത് പ്രകാരം ഫാം ഹൗസ് തയ്യാറാക്കുന്നതിനുള്ള പകുതി തുകയും യൂറോപ്യൻ യൂണിയൻ തന്നെയായിരുന്നു ചെലവാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് ഇത് ഫാം ഹൗസ് ആക്കി ഡെവലപ്പ് ചെയ്തത്. പ്രധാനമായും വേനൽക്കാല ടൂറിസത്തെ മുൻനിർത്തി കണ്ടുകൊണ്ടാണ് ഈ ഒരു ഫാം ഹൗസ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ എന്നുവരികിലും ഈ എത്തന അഗ്നിപർവ്വതം സജീവമായി നിൽക്കുന്നത് കൊണ്ട് ത്രൂ ഔട്ട് the year, അതായത് 4 സീസണുകളിലും ഈ ഒരു ഫാം ഹൗസ് തുറന്ന് പ്രവർത്തിക്കുകയും വിനോദസഞ്ചാരികൾ എത്തിച്ചേരുകയും ചെയ്യാറുണ്ട്. ടൂറിസം പ്രധാന വരുമാനമാർഗമായ ഒരു രാജ്യമെന്ന നിലയ്ക്ക് ഇറ്റലിയിൽ അങ്ങോളം ഇങ്ങോളം ഇത്തരം ഫാം ഹൗസുകളും റിസോർട്ടുകളും ബീച്ച് റിസോർട്ടുകളും ഹോട്ടലുകളും എല്ലാം ഒരുപാടുണ്ട്. ഈ ഒരു പ്രധാന വിഭാഗം ആളുകളുടെയും വരുമാന മാർഗം വിനോദസഞ്ചാരവുമായി ബന്ധപ്പെട്ടാണ്. വിനോദസഞ്ചാര മേഖലയ്ക്കേറ്റ ഒരു കനത്ത പ്രഹരമായിരുന്നു കൊറോണ വൈറസിന്റെ വ്യാപനം. കഴിഞ്ഞ ഒരു വർഷത്തെ ബിസിനസ് മൊത്തം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതി വന്നപ്പോഴാണ് ഇറ്റാലിയൻ ഗവൺമെൻറ്
ഓരോ കുടുംബത്തിനും അവരുടെ വരുമാനവും കുടുംബത്തിലെ അംഗസംഖ്യയും അനുസരിച്ച് ഒരു കൂപ്പൺ നൽകിയത്. അതിന്റെ പേരാണ് ബോണസ് വക്കാൻസ. ടൂറിസം മേഖലയ്ക്ക് ഒരു കൈത്താങ്ങ് എന്ന നിലയിൽ ഇറ്റാലിയൻ ഗവൺമെന്റ് നൽകിയ ബോണസ് വക്കാൻസയുടെ ഒരേ ഒരു നിബന്ധന രാജ്യത്തെവിടെയും ഏതെങ്കിലും ഒരു ഫാം ഹൗസിലോ റിസോർട്ടിലോ ഹോട്ടലിലോ ഏറ്റവും കുറഞ്ഞത് 2 ദിവസമെങ്കിലും താമസിക്കണം എന്നുള്ളതായിരുന്നു. 4 പേരടങ്ങുന്ന ഒരു കുടുംബമായതിനാൽ ഞങ്ങൾക്ക് ലഭിച്ച ബോണസ് വക്കാൻസ 500 യൂറോയുടെ ഒരു കൂപ്പണായിരുന്നു. ആ കൂപ്പൺ ഉപയോഗിച്ച് നമ്മളുടെ ഫൈനൽ പേയ്മെന്റ് ചെയ്യുമ്പോൾ മൊത്തം തുകയുടെ 20% നമ്മൾ അടയ്ക്കേണ്ടി വരും. ബാക്കി 80% തുകയും ബോണസ് വക്കാൻസ കൂപ്പണിൽ നിന്നാണ് പോവുക. അടച്ച 20% തുക പിന്നീട് അടുത്ത വർഷം നമ്മൾ ടാക്സ് റിട്ടേൺ എല്ലാം ഫയൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് കൈപ്പറ്റാം. ഒരു മിനറൽ വാട്ടർ കമ്പനിയിലാണ് എൻ്റെ ഭർത്താവ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും അവധി ആഘോഷിക്കുന്ന വേനൽക്കാലത്ത് എവിടെയെങ്കിലും വെക്കേഷന് പോകാമെന്നത് ഞങ്ങളെ സംബന്ധിച്ച് സ്വപ്നം കാണാൻ പോലും സാധിക്കില്ല. പ്രത്യേകിച്ച് കഴിഞ്ഞ വർഷം ലോക്ക്ഡൗൺ ഒക്കെ ആയിരുന്നതുകൊണ്ടും വെള്ളം ഒരു എസെൻഷ്യൽ വസ്തു ആയതുകൊണ്ടും വർഷം മുഴുവനും തന്നെ അദ്ദേഹം ജോലി തിരക്കുകളിലായിരുന്നു. പിന്നീട് ഇപ്പോഴാണ് അവധിയൊക്കെ കിട്ടിയത്. ഭാഗ്യത്തിന് ആ സമയത്ത് യെല്ലോ സോൺ ആവുകയും യാത്രയ്ക്കുള്ള വിലക്കുകളെല്ലാം മാറുകയും ചെയ്തു. ബോണസ് വക്കാൻസിയും കയ്യിലുണ്ട്. അങ്ങനെ ഞങ്ങളൊരു വെക്കേഷന് പോകുന്നതിനെ കുറിച്ച് ആലോചിക്കാൻ തുടങ്ങി. ഹോട്ടലുകളോ സ്പായോ ഒന്നും വേണ്ട എന്നുള്ളത് ആദ്യമേ തന്നെ ഞങ്ങൾ തീരുമാനിച്ചിരുന്നു. തികച്ചും ഗ്രാമീണ അന്തരീക്ഷത്തിൽ മണ്ണിന്റെ ഗന്ധമുള്ള ശാന്തസുന്ദരമായ കുറച്ച് ദിനങ്ങൾ, എന്നെന്നും ഓർമ്മയിൽ സൂക്ഷിക്കാൻ കുറച്ച് നല്ല ദിനങ്ങൾ, അതായിരുന്നു ഞങ്ങളുടെ സ്വപ്നം. ആ സ്വപ്നം തേടി ഞങ്ങൾ എത്തിച്ചേർന്നത് ഗലയ ഫാം ഹൗസിലാണ്. നമുക്ക് ഏതെങ്കിലും ഫാം ഹൗസുകളിൽ രാപ്പാർക്കാം. അധികാലെ എഴുന്നേറ്റ് മുന്തിരിവള്ളികൾ തളിർത്തോ എന്നും മാതളനാരകം പൂവിട്ടോ എന്നും നോക്കാം. അവിടെ വെച്ച് നമുക്ക് നമ്മുടെ ബോണസ് വക്കാൻസ അടിച്ചു പൊളിച്ചു തീർക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് പലർമോയിൽ നിന്നും കതാനിയയിലേക്ക് ഞങ്ങൾ അവധി ആഘോഷിക്കാനായി പറന്നത്.
ഈ ഇത്തിരി പോന്ന നാരങ്ങയിൽ തന്നെ പല വെറൈറ്റീസ് ഉണ്ട് എന്ന് മനസ്സിലായത് ഇവിടെ വന്ന് ഇദ്ദേഹം ഓരോ മരങ്ങളെക്കുറിച്ചും ഓരോ ഇനങ്ങളെക്കുറിച്ചും പറഞ്ഞു തന്നപ്പോഴാണ്. ഏതാണ്ട് ഒരു അല്ലെങ്കിൽ വർഷം മുഴുവനും വിളവ് ലഭിക്കുന്ന ഒരു കുഞ്ഞു തൈയാണ് ഈ കാണുന്നത്. ഒരു സെപ്റ്റംബർ മാസത്തിൽ പൂവിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അടുത്ത വർഷം ഓഗസ്റ്റിലേക്കാണ് അതിൻ്റെ വിളവെടുക്കാൻ പാകമായിട്ട് ഈ ഒരു യെല്ലോ കളറിലേക്ക് വരിക. ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന പ്രൊസീജിയറാണ് ഇതിൻ്റെ ഈ ഒരു വളർച്ചയും പൂവിടലും മച്ചുറാവുന്നതുമെല്ലാം. പൂർണ്ണമായിട്ടും ജൈവ രീതിയിലാണ് ഇവരിവിടെ കൃഷി ചെയ്യുന്നത്. ഇവിടെ ഉണ്ടാവുന്ന ഓരോ നാരങ്ങയും മാർക്കറ്റിലേക്കല്ല വിൽക്കുന്നത്, അതായത് വ്യാവസായിക അടിസ്ഥാനത്തിൽ വിൽക്കുകയാണ്. മൊത്തം പറിച്ച് അതിൻ്റെ കോൺസെൻട്രേറ്റ് എടുക്കാനുള്ള ആ ഒരു കമ്പനികൾക്കാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ അവർ വന്നിത് കളക്ട് ചെയ്തുകൊണ്ട് പോയിക്കോളും. മാർക്കറ്റിലേക്കൊക്കെ ആകുമ്പം പലതരത്തിലുള്ള തിരിവുകൾ ഉണ്ടാവുമല്ലോ, ഫസ്റ്റ് ക്വാളിറ്റി, സെക്കൻഡ് ക്വാളിറ്റി, അങ്ങനെയുള്ള വ്യത്യാസങ്ങളെല്ലാം ഉണ്ടാകും എന്നുള്ള ഒരു റീസണാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇത് ഫുള്ളൊരു ഇൻഡസ്ട്രിയൽ ആവശ്യത്തിലേക്കായിട്ടാണ് ഇത് പോയിക്കൊണ്ടിരിക്കുക. പിന്നെ ഇവരിവിടെ ഇതിൻ്റെ ഒരുപാട് പ്രൊഡക്ട്സ് തയ്യാറാക്കുന്നുണ്ട്. അതിനകത്തൊന്നാണ് ലിമോൺ ചെല്ലോ എന്ന് പറയുന്ന ഒരുതരം ലിക്വർ.
മാധുര്യമുള്ള മഞ്ഞ നിറത്തിലുള്ള ദഹന സഹായിയായ മദ്യമാണ് ലിമോൺ ചെല്ലോ. അപ്പോൾ അതിൻ്റെ മേക്കിംഗ് വീഡിയോയുമായിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. അങ്ങനെ 4-5 ദിവസത്തെ ഇവിടുത്തെ താമസവും വെക്കേഷനും എല്ലാം കഴിഞ്ഞിട്ട് ഇത് ഞങ്ങൾ തിരിച്ചു വന്ന് തുടങ്ങുകയാണ്. അപ്പം എങ്ങനെയുണ്ടായിരുന്നു നമ്മളുടെ ഈ ഒരു ട്രിപ്പ്?
സൂപ്പർ.
അടിപൊളി.
അടിപൊളി.
നാരങ്ങാത്തോട്ടം, നാണമുള്ള നോട്ടം, നാരങ്ങാത്തോട്ടം, നാണമുള്ള നോട്ടം, നാരങ്ങാത്തോട്ടം, നാണമുള്ള നോട്ടം. ആ, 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 ഏ, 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 ആ, ആ, ആ. ആ, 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 ഏ, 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 ആ, ആ, ആ.